ലോകത്തെ തന്നെ ഞെട്ടിച്ച എയർ ഇന്ത്യ അപകടത്തിന്റെ മുറിവുകൾ ഇന്നും ഉണങ്ങിയിട്ടില്ല. അപൂർവമാണ് വിമാന അപകടങ്ങളെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ജീവൻ തിരികെ കിട്ടുക എന്നുള്ളത് ഭാഗ്യം മാത്രമാണ്. ആകാശ അപകടങ്ങൾ എന്നും പേടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നവീകരണങ്ങളും അതുകൊണ്ട് തന്നെ എപ്പോഴും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ എയർക്രാഫ്റ്റ് എഞ്ചിനീയർമാർ വിമാന അപകടത്തെ വെറുമൊരു ഗതകാല സംഭവമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുകയാണ്. വിമാന അപകടങ്ങൾ തടയുന്നതിനുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളാണ് ഇപ്പോൾ നടത്തിവരുന്നത്. വളരെ വിചിത്രമായി തോന്നാമെങ്കിലും ഇത് യാഥാർത്ഥ്യമായാൽ ഓരോ വർഷവും നൂറുകണക്കിന് ജീവനുകളായിരിക്കും ഇത് സംരക്ഷിക്കുക. പ്രോജക്റ്റ് റീബർത്ത് എന്ന പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ കാറുകളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള എയർ ബാഗുകൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപകടം മുൻകൂട്ടി അറിയാൻ സെൻസറുകളും AI സോഫ്റ്റ്വെയറുകളുമാണ് സഹായിക്കുന്നത്. അത് അറിഞ്ഞാൽ ഉടൻ തന്നെ വിമാനത്തിന്റെ മുൻഭാഗത്തും നടുവിലും പുറകിലുമുള്ള എയർ ബാഗുകൾ പ്രവർത്തന സജ്ജമാകും. ഇവ ഒരു വലിയ സംരക്ഷണ വലയം വിമാനത്തിനു ചുറ്റും തീർക്കും. വിമാനം എത്ര വേഗത്തിലാണ് പോകുന്നതെങ്കിലും അപ്രതീക്ഷിതമായ ലാൻഡിങ്ങിൽ പൊട്ടിത്തെറിയോ മറ്റോ ഉണ്ടാകില്ല എന്ന് ഇത് ഉറപ്പുവരുത്തും. അതുകൊണ്ട് തന്നെ അപകടകരമായ ഒരു ലാൻഡിംഗ് ആണെങ്കിൽ കൂടി വലിയ തോതിലുള്ള നാശമുണ്ടാകാതെ ഇത് കാക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ലോകം മുൻപോട്ട് പോകുന്തോറും മനുഷ്യരുടെ ഇടയിലുള്ള ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ മനുഷ്യരാശിയുടെ ജീവന് തന്നെ സുരക്ഷിതത്വമാണ് ഉറപ്പുവരുത്തുന്നത്. ഇത് ഫലവത്താവുകയാണെങ്കിൽ ഇനി എയർ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാൻ സാധിക്കും. ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നൽകിയിട്ടുള്ള ജെയിംസ് ഡൈസൺ അവ്ഗാർഡിൽ ആണ് ഇത്തരമൊരു കണ്ടുപിടുത്തവുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഫൈനൽ തലത്തിലെത്തിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യക്കാർക്ക് അഭിമാന നേട്ടമായി Birla Institute of Technology and Science പിലാനിയുടെ Dubai ക്യാമ്പസിൽ എഞ്ചിനീയർമാരായ ഈശൽ വാസിയും ദർശൻ ശ്രീനിവാസനുമാണ് ഇത് വികസിപ്പിക്കുന്നത്. ആദ്യത്തെ AI സാങ്കേതിക വിദ്യയോടുകൂടിയ അപകട പ്രതിരോധ സിസ്റ്റം എന്നാണ് ഇതിനെ ജെയിംസ് ഡൈസൺ വെബ്സൈറ്റിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിലെ അപകടത്തിനു ശേഷം തൻ്റെ അമ്മ ഉറങ്ങിയിട്ടില്ല എന്നാണ് എഞ്ചിനീയർമാരിൽ ഒരാൾ പറയുന്നത്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്നറിയുമ്പോൾ യാത്രക്കാർക്കുണ്ടായ അതേ വികാരമാണ് തൻ്റെ അമ്മ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒരുതരം നിസ്സഹായാവസ്ഥ വേട്ടയാടുന്നു. ഇതാണ് വിമാന അപകടം ഒഴിവാക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും ആ എഞ്ചിനീയർ പറയുന്നു. ഇത് സുഹൃത്തുമായി പിന്നീട് പങ്കുവയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് മണിക്കൂറുകൾ നീണ്ടുനിന്ന ഗവേഷണവും രൂപകൽപ്പനയുമെല്ലാം ആരംഭിച്ചത്. വിമാനം പറക്കുന്ന ഉയരം, വേഗത, എഞ്ചിന്റെ അവസ്ഥ, ദിശ, അഗ്നിബാധ, പൈലറ്റിന്റെ പ്രതികരണം എന്നിവയൊക്കെ AI system സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ഘട്ടം വരുമ്പോൾ എത്രയും പെട്ടെന്ന് തികച്ചും അനുയോജ്യമായ രീതിയിൽ പ്രതികരിക്കാൻ ഇതിന് സാധിക്കും. അപകടം മണത്താൽ വെറും 2 സെക്കൻഡുകൾക്കുള്ളിൽ എയർ ബാഗുകൾ യഥാസ്ഥാനങ്ങളിൽ സംരക്ഷണം ഒരുക്കി തയ്യാറാകുന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇടിയുടെ ആഘാതം തടഞ്ഞ് ഇത് വിമാനത്തെയും യാത്രക്കാരെയും സംരക്ഷിക്കും. കൂടുതൽ പരീക്ഷണങ്ങൾക്കായി എയ്റോസ്പേസ് ലാബുകളെ സമീപിക്കാനാണ് ഇവർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.